പട്ടാന്നൂർ KPC higher secondary സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കണ്ണൂർ സിറ്റി പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ വിനോദ് RPയാണ് ക്ലാസ് കൈകാര്യം ചെയ്തത്. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ മുഴുവൻ നടന്നുവരുന്ന ലഹരി വിമുക്ത ക്യാമ്പയിനിന്റെ ഭാഗമായാണ് സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. പരിപാടി ഹെഡ്മിസ്ട്രസ് OV Vijayalakshmi ഉദ്ഘാടനം ചെയ്തു. സ്റ്റാഫ് സെക്രട്ടറി ദിലീപ് കുയിലൂർ അധ്യക്ഷനായി. CK Preetha, Ragendu KV എന്നിവർ സംസാരിച്ചു.
ഇതിലേക്ക് കൂടുതൽ അടിമപ്പെടുന്നത് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇത് അവരിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നീട് അത് ക്രമാതീതമായി വളർന്നു വരികയും പിന്നെ അത് പിടിച്ചു നിർത്താൻ പറ്റാത്ത രീതിയിൽ വ്യാപകമാവുകയും ചെയ്യുന്ന ഒരവസ്ഥയും, മൊത്തം സമൂഹത്തിൽ പിന്നെ അച്ഛനെന്നോ അമ്മന്നോ ബന്ധങ്ങളോ അതിനൊന്നും യാതൊരു പ്രസക്തി ഇല്ലാതെ ലഹരി വസ്തുക്കൾ മാത്രം മതി എന്ന് പറയുന്ന ഒരു ലോകം.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്.
Trust the legacy of 35 years. CJ Buildware.
Sanja's Riverview Complex, Fanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.